കായംകുളം ദേവികുളങ്ങര പഞ്ചായത്ത് ഭിന്നശേഷി കലാമേള വിസ്മയം 2024 സമാപിച്ചു. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ദേവികുളങ്ങര പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലാമേള വിസ്മയം 2024-ന് സമാപനം കുറിച്ചു. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ മഹത്വം എന്താണ്, അല്ലേ? അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, ക്ഷേമാവശ്യങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെ ഒരു സമൂഹ മനസാക്ഷിക്ക് നേരെ കണ്ടു മനസ്സിലാക്കുവാനുള്ള ഒരു പ്രകടനമാണ് ഇവിടെ നടന്നത്. തീർച്ചയായും നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകേണ്ട, നമ്മളെക്കാളൊക്കെ വലിയ ശേഷിയുള്ള ഈ മക്കളുമാണ്. ഒരുപക്ഷെ അവരുടെ രക്ഷകർത്താക്കൾ ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് തന്റെ മക്കളുമാരുടെ ഓരോ ദിനങ്ങളും കഴിച്ചു കൂട്ടുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ സമ്മാനദാനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് രേഖ, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ standing committee chairperson Rajani Biju, member Leena Raju, Anitha Devi, ICDS supervisor Devu വിവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.